moosaka, ആ തട്ട് തട്ടുള്ള ചെടി അത് നമുക്ക് വേണ്ടി.
ആ
തട്ട് തട്ടുള്ള ചെടി, ആ തട്ടുള്ള വരിയിൽ വലിയ വലിയ വരിയിൽ അങ്ങനെ വിടർന്ന് നിൽക്കണ്ട, നിങ്ങൾ കറങ്ങലിട്ടോ.
തട്ട് ആ തട്ടുള്ള വരിയിലൊക്കെ ഉണ്ട്. ആ ആ ആ വിടർന്ന് നിൽക്കണ്ടേ, കറങ്ങില്ല.
ആ ആ ചെടി ടെർമിനേലിയ, അതിന്റെ പേര് ടെർമിനേലിയ.
ആ അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
ആയിക്കോട്ടെ. ആ എത്ര എത്ര കൊടുക്കാം നിങ്ങൾ?
ആ ഇത് വലിയ ഇത് തട്ടുള്ള സാധാരണ വീട്ടിൽ വീട്ടിലുള്ള ആൾക്കാർക്ക് വെക്കാം.
വലിയ വിലയുള്ള ചെടി നമുക്കറിയാം, സാധാരണ വീട്ടിൽ വെക്കാൻ പറ്റും. ആ അതിന് അതിന് വില അറിയാം, അതിന് വില കുറച്ചിട്ടേ പറ്റുള്ളൂ.
ഇത് നമുക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാം, അഞ്ഞൂറ് രൂപ കൊടുക്കാം.
ഏ അഞ്ഞൂറ് റുപ്യക്ക് നിങ്ങൾ വെറുതെ പറയരുത്, അഞ്ഞൂറ് റുപ്യക്ക് നിങ്ങളതിനാണ് വലിപ്പുണ്ട് ഇല്ലേ?
ആ അല്ലല്ലല്ല, നല്ല നല്ല വലിപ്പമുള്ളേ.
നിങ്ങളതിനെ വലിപ്പമുള്ള ടെർമിനേലിയ, അതെ നിങ്ങളതിനാണ് വലിപ്പമുള്ള ചെടി വെറും അഞ്ഞൂറ് റുപ്യക്ക് കൊടുക്കും.
നോക്കി നിങ്ങള്, അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാം.
അഞ്ഞൂറ് റുപ്യ നമുക്ക് കൊടുക്കും. സാധനം ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
സാധനം സ്റ്റോക്ക് ഉണ്ട്.
Okay okay. Musaka, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ ആ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.